തലശ്ശേരിയിൽ നാട്ടുകാരെയും പോലീസിനെയും വിറപ്പിച്ച പെൺഗുണ്ട റസീന ഇന്നലെ അന്തിയുറങ്ങിയത് തലശ്ശേരി സബ് ജയിലിലെ വെറും നിലത്ത്. തലേന്ന് രാത്രി മിഷ്ടാന്ന ഭോജനവും മദ്യസേവയും നടത്തിയ റസീനയ്ക്ക് ജയിലിൽ കിട്ടിയത് ഗോതമ്പുണ്ടയോ? ജയിലിൽ രാത്രി തറയിൽ കിടന്നുറങ്ങിയ റസീനയ്ക്ക് പാറ്റയുടെ ശല്യം കാരണം ഉറങ്ങാൻ കഴിഞ്ഞില്ല എന്നാണ് പരാതി. ഏതായാലും SIയെ വരെ ചാടിത്തൊഴിക്കാൻ വമ്പുകാട്ടിയ റസീനയുടെ ഹുങ്ക് ഇത്തിരി കുറയ്ക്കണമെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ തീരുമാനിച്ചതായാണ് വിവരം. എന്നാൽ നാടിനെ വിറപ്പിച്ച് നിയമം കയ്യിലെടുക്കുന്ന പെൺഗുണ്ടയായ റസീന ഇത് എത്ര കണ്ടിരിക്കുന്നുവെന്ന ഭാവത്തിലാണത്രേ. പോലീസുകാരുൾപ്പെടെ 10ഓളം ആളുകളെ കരാട്ടെ സ്റ്റൈലിൽ ചവിട്ടി ആക്രമിച്ചതിന്റെ പേരിൽ ഊരാക്കുരുക്കിൽ അകപ്പെട്ടിരിക്കുകയാണ് റസീന. പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്ത് Thalassery judicial first class magistrate കോടതിയിൽ ഹാജരാക്കി. ഗതാഗത തടസ്സം സൃഷ്ടിക്കുക, നാട്ടുകാരെ അസഭ്യം പറയുക, അവരെ കയ്യേറ്റം ചെയ്യുക, ഇതൊക്കെയാണ് ഇവരുടെ മെയിൻ ഹോബികൾ. എപ്പോഴാണ് ഏത് സമയത്താണ് ഇവർ പ്രത്യക്ഷപ്പെടുക എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഇപ്പോൾ പോലീസിനെ വരെ വിറപ്പിച്ച ഞെട്ടിപ്പിക്കുന്ന സംഭവമാണ് കഴിഞ്ഞ ദിവസം തലശ്ശേരിയിൽ നടു റോഡിൽ നടന്നത്. ക്രിസ്മസ് ദിനത്തിൽ മദ്യലഹരിയിൽ ലക്കുകെട്ട് വനിതാ SIക്ക് നേരെ ആക്രമണം നടത്തിയിരിക്കുകയാണ് വടക്കുംപാട് സ്വദേശിയായ റസീന. തലശ്ശേരി മഞ്ഞോടിയിൽ കീഴന്തിമുക്കിൽ കഴിഞ്ഞ രാത്രിയിലാണ് 2 മണിക്കൂറോളം ഇവർ ലക്കും ലഗാനുമില്ലാതെ അഴിഞ്ഞാടിയത്. മദ്യപിച്ച് വാഹനത്തിൽ സുഹൃത്തിനൊപ്പം വന്ന് ബഹളമുണ്ടാക്കുകയും തുടർന്ന് ചോദ്യം ചെയ്യാൻ വന്ന ആളെ ഓടിച്ചിട്ട് തല്ലുകയും ചെയ്തു. പിന്നീട് നാട്ടുകാരെ അസഭ്യം പറയുകയും ചവിട്ടുകയും മുഖത്തടിക്കുകയും ഒക്കെ ചെയ്തു. ഇതോടെ പോലീസ് സംഘം സംഭവ സ്ഥലത്ത് എത്തുകയായിരുന്നു. അതേസമയം തന്നെ നാട്ടുകാരിൽ ഒരാളെ റസീന മർദ്ദിക്കുകയും അയാൾ പ്രകോപിതനായി തിരിച്ചു മർദ്ദിക്കുന്നതും പുറത്തു വന്നിരിക്കുന്ന വീഡിയോ ദൃശ്യത്തിൽ വ്യക്തമായി കാണാൻ കഴിയും. ഇവരെ ഇതിൽ നിന്ന് പിടിച്ചു മാറ്റാൻ പോലീസും നാട്ടുകാരും വളരെയധികം കഷ്ടപ്പെട്ടു. ഒടുവിൽ ബലം പ്രയോഗിച്ച് സാഹസികമായി നിലത്ത് വീഴ്ത്തി കീഴ്പ്പെടുത്തുകയായിരുന്നു. സംഭവ സ്ഥലത്ത് എത്തിയ വനിതാ SI Deepthi ഇവരെ അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിലാക്കുകയും ചെയ്തു. പിന്നീട് ഇവരെ തലശ്ശേരി ജനറൽ ആശുപത്രിയിൽ വൈദ്യ പരിശോധനയ്ക്കായി കൊണ്ടുപോകുന്നതിനിടയിലാണ് ഇവർ വനിതാ SIയെ ചവിട്ടിയത്. SIയെ ആക്രമിച്ചതിനും കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിനും ഇവർക്കെതിരെ കേസെടുത്തിരിക്കുകയാണ്. റസീന ഇപ്പോൾ 14 ദിവസത്തെ റിമാൻഡിൽ കഴിയുകയാണ്. നേരത്തെയുള്ള കേസുകളിലൊക്കെയാണെങ്കിൽ ഇവർ സ്റ്റേഷൻ ജാമ്യത്തിൽ പോവുകയായിരുന്നു പതിവ്. എന്നാൽ SIക്കും പോലീസുകാർക്കും നേരെ പരാക്രമം ഉണ്ടാകുമ്പോൾ കേസിന്റെ ഗതി മാറും, എണ്ണവും വകുപ്പും ഗൗരവവും ഏറും. എന്തായാലും ഇനി കേസ് എന്താകുമെന്ന് കണ്ടറിയേണ്ടതാണ്. ഇതിനു മുൻപ് മുത്തപ്പൻ ക്ഷേത്രത്തിൽ കയറി മുത്തപ്പനെയും അസഭ്യം പറഞ്ഞിട്ടുണ്ട്. അത് വിവാദമാവുകയും ചെയ്തു. മുത്തപ്പനായി വേഷമണിഞ്ഞ ആളെ ഇവർ ഉമ്മ വയ്ക്കാനും ശ്രമിച്ചിരുന്നു. മുത്തപ്പനെ ഇടിച്ചു പൊടിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയിട്ടാണ് അന്ന് അവർ അവിടെ നിന്നും രക്ഷപ്പെട്ടത്. നാട്ടുകാരെ മുമ്പും റസീന പൊതിരെ തല്ലിയിട്ടുള്ള കേസുകൾ ഉണ്ടായിട്ടുണ്ട്. അന്നൊന്നും റസീന കുടുങ്ങിയിട്ടില്ല. ഒടുവിൽ ആ ലേഡി റൗഡിയെ പിടികൂടിയിരിക്കുകയാണ്. തട്ടമിട്ടാണ് റസീനയുടെ മദ്യപാനവും ബാറിൽ കയറിയിറങ്ങലും ഈ പരാക്രമവും ഒക്കെ. കഴിഞ്ഞ വർഷം നവംബർ 30-ന് മാഹി പന്തക്കലിൽ മദ്യപിച്ച് വാഹനാപകടമുണ്ടാക്കിയതിനു ശേഷം നടത്തിയ പ്രകടനവും അസഭ്യവർഷവും ഒക്കെ സോഷ്യൽ മീഡിയകളിൽ വലിയ വാർത്തയായിരുന്നു. അന്ന് അത് ചോദ്യം ചെയ്ത യുവാവിന്റെ ഫോൺ എറിഞ്ഞ് ഉടയ്ക്കുകയും ചെയ്തിരുന്നു. ബൈക്കിൽ സഞ്ചരിച്ചിരുന്ന ദമ്പതികളെ ഇടിച്ചു തെറിപ്പിച്ചതിനാണ് കേസെടുത്തിരുന്നത്. തലശ്ശേരി, ന്യൂമാഹി, പിണറായി, കണ്ണൂർ സിറ്റി, മട്ടന്നൂർ സ്റ്റേഷനുകളിലായി നിരവധി കേസുകൾ ഇവർക്കെതിരെയുണ്ട്.
ഇതിലേറെയും മദ്യപിച്ച് പ്രശ്നമുണ്ടാക്കിയത് തന്നെയാണ്. ഇവർക്ക് മയക്കുമരുന്ന് മാഫിയകളുമായി ബന്ധമുണ്ടോ എന്നും അന്വേഷിക്കും. ഗുണ്ടാ ലിസ്റ്റിൽ വരെ ഇവരെ ഉൾപ്പെടുത്താനും ആലോചനകൾ നടക്കുന്നുണ്ട്. വടക്കുംപാട് മുസ്ലിം കുടുംബത്തിലെ അംഗമായ റസീനയുടെ ജോലിയോ മറ്റ് വിവരങ്ങളോ ആർക്കും തന്നെ അറിയില്ല. പിണറായിയിൽ ഒരു വാടക വീട്ടിലാണ് ഇപ്പോൾ താമസം. ആഡംബര കാറിൽ വിലസാൻ ഇവർക്ക് സഹായം നൽകുന്നത് ആരാണെന്ന് ഉള്ളത് ഇപ്പോഴും അജ്ഞാതമാണ്. വരുമാന സ്രോതസ്സുകൾ എന്താണെന്ന് എന്നതിലും വ്യക്തതയില്ല. എന്തായാലും ഇവരുടെ ഇനിയുള്ള ഭാവി എന്താണെന്ന് കണ്ടറിയാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC MALAYALAM subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.